നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ലഹരിമരുന്നുമായി കാപ്പ പ്രതി പിടിയിൽ. അരൂരിൽ നാടകീയ രംഗങ്ങൾ. അരൂർ: വൻതോതിൽ ലഹരി ഗുളികകളുമായി യുവാവിനെ അരൂർ പോലീസ് പിടികൂടി. അരൂക്കുറ്റി മാത്താനം സ്വദേശി പത്മപ്രഭ വീട്ടിൽ പ്രഭജിത്തിനെയാണ് അറുപത്തിനാല് നൈട്രോസൺ ഗുളികകളുമായി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് രാവിലെ അരൂർ പെട്രോൾ പമ്പിന് സമീപം അരങ്ങേറിയ നാടകീയ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു അറസ്റ്റ്. പിടികൂടിയത് സിനിമയെ വെല്ലുന്ന രീതിയിൽ. രാവിലെ എട്ട് മണിയോടെ അരൂരിലെ പെട്രോൾ പമ്പിലെ ബാത്റൂമിൽ കയറിയ യുവാവ് ഏറെ നേരമായിട്ടും പുറത്തിറങ്ങുന്നില്ലെന്ന് പോലീസിന് വിവരം ലഭിച്ചു. പോലീസ് സ്ഥലത്തെത്തി ബാത്റൂം തുറപ്പിച്ചതോടെ പ്രഭജിത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് സംഘം ഒരു കിലോമീറ്ററോളം പിന്തുടർന്ന് ഓടിയാണ് ഇയാളെ കീഴ്പ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ ബാഗിൽ നിന്നും ലഹരി ഗുളികകൾ കണ്ടെത്തുകയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതി. അരൂർ, പൂച്ചാക്കൽ സ്റ്റേഷനുകളിലായി വധശ്രമം, മയക്കുമരുന്ന് കച്ചവടം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പ്രഭജിത്ത്. സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള കാപ്പ നിയമപ്രകാരം തടവിലായിരുന്ന ഇയാൾ ഒരു മാസം മുൻപാണ് ജയിലിൽ നിന്നിറങ്ങിയത്. അന്വേഷണം ഊർജിതം. പ്രതിക്ക് ലഹരിമരുന്ന് ലഭിച്ച ഉറവിടം കണ്ടെത്തുന്നതിനായി സബ് ഇൻസ്പെക്ടർ അബീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. മേഖലയിലെ ലഹരി മാഫിയയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇയാളിൽ നിന്ന് ലഭിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്.